അവന്മാരെവിടെയാടാ? അവന്മാരെവിടെ? ആ അതേണ്ട, അവിടെ ഇരിക്കണം, അവിടെ ഇരിക്കണം. Happy happy bro, happy happy happy. ഞാൻ എത്തി. ആ ഓക്കെ ഓക്കെ, വന്ന് വന്ന്, ഞാൻ അവിടെ ഉണ്ട്, ഞാൻ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. എടാ ഞാൻ ഇത് ഒരുപാട് ചാറ്റൊക്കെ പി ആയിട്ട് വാറുണ്ട്. അപ്പോൾ ഏതെങ്കിലും മിസ്സായി പോകണമെന്ന് ക്ഷമിച്ചേക്കണേടാ. അതെല്ലാം നമുക്ക് ഒറ്റയടിക്ക് ഇങ്ങനെ പറ പറ വന്നോട്ട് വായിക്കാൻ പറ്റില്ല, അതാണ്. നവാബേ, എടാ നവാബ് ഈ വണ്ടി അല്ലെങ്കിൽ എന്നാ നവാബ് മുത്തേ, Nawab P C player give me a എന്തിനാണ് ഒരു വെഹിക്കിൾ, ഈ ഗീവ് മീ എ വണ്ടി. ഓ ബ്രോ thank you bro. ഇതാര്? ആ വന്നല്ല, എല്ലാവരും വന്നിട്ടുണ്ട് മുത്തേ. ഉള്ള പറയാല്ലേ, ഇതൊരു ഫോട്ടോ ആക്കാം. സത്യം പറഞ്ഞാൽ കുറേ ഫോട്ടോ എടുത്തേക്കണം. ഇതൊക്കെ നമ്മൾ കണ്ടന്റായിട്ട് ഇടുമ്പോഴേ മനസ്സിലായി, ഇതൊക്കെ കണ്ടന്റായിട്ട് ഇടുമ്പോൾ നമുക്ക് കുറേ നല്ല ഫോട്ടോ വേണ്ടേ, ലൊട്ട ഫോട്ടോ പാടില്ല. അതാണ്, ലൊട്ട ഫോട്ടോ എടുത്ത് വെച്ചാൽ ശരിയാവില്ല, നല്ല ഫോട്ടോ എടുക്കണം. പറയടാ, പറഞ്ഞോ പറഞ്ഞോ. എടാ പറ സൈലോനെ, ഞാൻ ഇവിടെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുവാണ്. എൻ്റെ വണ്ടീൻ്റെ ഫ്രണ്ട് ചെറിയ തട്ടിയെന്ന് തോന്നുന്നു, കുഴപ്പമില്ല. വണ്ടി കൊള്ളാമോ നോക്കട്ടാ. കൊള്ളാടാ, കൊള്ളാം കൊള്ളാം കൊള്ളാടാ. പറ സൈലോനെ, വണ്ടി കൊള്ളാമോ ബ്രോയ്ക്ക് ചെയ്തെന്ന് അടിച്ചാൽ. ആ ഇതേപോലത്തെ ഒരു വണ്ടി എനിക്ക് ഇതാണ് ചെയ്തു തന്നത്. എനിക്ക് രണ്ട് വണ്ടി ഇതേപോലെ ചെയ്തിട്ടുണ്ടാ സൈലോ. എനിക്ക് ഇതേപോലെ രണ്ട് വണ്ടി ചെയ്ത് തന്നിട്ടുണ്ട്. ഒന്ന് മറ്റേ ഒരു നീ ഒരു ഇത് കൊള്ളാം, സെറ്റ്. അൺലോക്ക്. അവിടെ ലോക്കല്ലടാ, എനിക്കൊന്ന് മാറി ലോക്കാണ് ലൊട്ട. ഒരു സെക്കൻഡ് സൈലോനെ, വന്നോട്ട് വന്നോട്ട് വന്നോട്ട്. അൺലോക്ക്. നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ എടാ പായാണെ പറ്റിയ ഇടത്തേക്ക് വിട്ടോ. സൈലോ എവിടെ? സൈലോ പോയ അതിനിടയിൽ? സൈലോ മച്ച് പിടിച്ച അതിനിടയിൽ. എടാ സൈലോനെ കാണാനില്ല. ബേക്കിലാ, ബേക്കിൽ ഇങ്ങോട്ടായിരുന്നല്ലേ, ഞാൻ അങ്ങോട്ട് വെച്ച് നോക്കിക്കൊണ്ടിരുന്നു. ഓക്കെ എടാ, ഞാൻ സൈലോനെ പിന്തുടരുവാണ്. സൈലോ നമ്മൾ ഏതെങ്കിലും നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരു സ്ഥലത്തോട്ട് കൊണ്ടുപോകുന്നതാണ് നമുക്ക് തോന്നണ. കാണിച്ചാൽ അവൻ കുറേ നാളുകൊണ്ട് കളിക്കാനായിട്ട് അവനെ അത്യാവശ്യം നല്ല സ്പോട്ടൊക്കെ അറിയായിരിക്കുമല്ലോ. അതാണ് ഞാൻ അവൻ്റെ അടുത്ത് മുന്നേ പോകുമെന്ന് പറയണം. എന്തായാലും പോട്ട് ചാറ്റേ, let's go let's go bro. എടാ ലൈവ് കാണുന്നവർക്ക് ലൈക്ക് അടിക്കുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ് ചെയ്യുക. അതേപോലെ തന്നെ ഈ ലൈവിലെ കണ്ടന്റ് നമ്മളിതൊക്കെ വീഡിയോ ആയിട്ട് ഇടും നമ്മളെ ചാനലിൽ. അപ്പോൾ അതിനുവേണ്ടി REDFOX two എന്ന് പറഞ്ഞ ചാനലൊക്കെ വേറെ ഉണ്ട്, അതൊക്കെ പോയി സബ് ചെയ്ത് വെച്ചാൽ ഇതൊക്കെ വീഡിയോ ആയിട്ട് വരുമ്പോൾ ആ ചാനലിൽ കാണാം. ഇതിൽ വീഡിയോ ഒന്നും ഇടൂല, ഇത് ലൈവിന് വേണ്ടി മാത്രം.
ഇത് പോലീസ് സ്റ്റേഷനിലോട്ട് പോണ വഴിയല്ലേ? പണ്ട് ഞാൻ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ എല്ലാം ഈ ഗെയിമിലല്ല, മറ്റേ വേറൊരു ഗെയിമുണ്ടല്ലോ സി പി എൻ ടൂവിൽ. എന്തായാലും പതിയെ പോവാം. ഇതാണ് സ്ഥലം. നമുക്ക് ഒരു സീരീസ് ആയിട്ട് വീഡിയോ ഇട്ടാലോ സ്റ്റോറി പോലെ? ഇടണേ ഇട, അത് അത് ഇടണോ അങ്ങനെ ഇടണോ? അത് യൂട്യൂബ് മറ്റേ അവനൊക്കെ ചെയ്യണം, നവീൻ ബൈറ്റ് വെച്ചാണോ പോലെയാണ് അത്. അത് ടൈ അത് ടൈമൊക്കെ എടുക്കണ പരിപാടിയില്ല. അത് ടൈം ഒക്കെ എടുക്കണ പരിപാടി അല്ലേ മുത്തേ? എനിക്ക് വേണമെച്ചാൽ നല്ല ടൈമൊക്കെ എടുക്കണ പരിപാടിയാണ് കേട്ടോ. അത് കാര്യം പറയല്ല, വേറെ യൂട്യൂബേഴ്സ് ചെയ്യുമ്പോൾ അവന്മാർ നല്ല ഒരു ഗ്യാങ്ങായിട്ട് ചെയ്യുമ്പോഴേക്കും ഡബിൾ. നമ്മൾ ഒറ്റയടിക്ക് ഒന്നും അറിഞ്ഞൂടാ. ഞാൻ ഇപ്പം ഇന്നലെ കളിക്കാൻ കയറി, ഞാൻ ഇന്ന് കൊണ്ട് സീരീസ് സ്റ്റാർട്ട് ചെയ്ത് ചിലപ്പോൾ എല്ലാം പോയാലേ. അതാണ് ഞാൻ പിന്നെ വേണോ വേണ്ടെന്ന രീതിയിലൊന്ന് ചിന്തിച്ചിരിക്കണം, മനസ്സിലായില്ല? അതാണ്. എന്തായാലും നോക്കാമല്ലേ. എന്തായാലും ഫോട്ടോ എടുക്കാം ആദ്യം. ആദ്യം ഫോട്ടോ എടുക്കാം. മിക്കവാറും ചെയ്യാറുള്ളതല്ലേ. ഞാൻ വെറൈറ്റി വെറൈറ്റി എടാ, ഞാൻ വെറൈറ്റി ഞാൻ വെറൈറ്റി ആയിട്ട് അതാണ് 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 എല്ലാവരും ചെയ്യണേണ്. അതാണ് വെറൈറ്റി വെറൈറ്റി അങ്ങനെ അങ്ങനെ ചെയ്യാ ചെയ്യാതിരിക്കുന്നേ ചെയ്യാതിരിക്കുന്നേ അങ്ങനെയല്ലടാ. എടാ അതാണ് എടാ സംഭവം വെച്ചാൽ എല്ലാണോ ചെയ്യും, ഒരുവിധം നവീൻ ചെയ്യും, ഒരു പരിധിയുള്ള എല്ലാം ചെയ്യണേ. അതാണ് ഞാൻ പിന്നെ ചെയ്യേണ്ട എന്ന രീതിയിലുള്ള നിൽക്കണേടാ. അതാണ്. എന്തായാലും ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം വാ. എന്തായാലും വാ, ഫോട്ടോ എടുക്കാം. ഇങ്ങോട്ടേക്കാം പോവല്ലേ, ഒരു സാധനം കൊണ്ട് വെച്ചിട്ട് വരാം. ഓടാ പുതിയ എന്തായാലും ഫോട്ടോ സെറ്റാക്കട്ടെ. ആദ്യം ഫോട്ടോ, അതിനുശേഷം ബാക്കി. എടാ എന്തിലൊട്ട മുത്തേ. ഓക്കെ, ഇപ്പോൾ ഒരു സെറ്റായാലും സെറ്റായെന്ന് തോന്നുന്നു. എടാ ഈ ഹൈഡ് യു ഐയിലൊട്ട ഹൈഡ് യു എന്തോന്ന് ലൊട്ട. എടാ ചാറ്റേ കാര്യം പറയാലോ. ഓ set set. ഓ ഫോട്ടോ എല്ലാം എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. വണ്ടിയുടെ ഫ്രണ്ട് ചെറുതായിട്ടൊന്ന് ഞണങ്ങിയിരിക്കണം അല്ലേ? അത് അത് സെറ്റാകും. റിപ്പയർ ചെയ്യണം, റിപ്പയർ ചെയ്യണം. ലൊട്ട മറ്റേ ഡൗൺ അപ്പ് എന്ന് പറഞ്ഞ ലൊട്ട ഉണ്ടോ, അതാണ് എന്തോ അവൻ വരാമെന്ന് പറഞ്ഞങ്ങോട്ടാ പോയിരുന്നു. ചാറ്റ് ലൈവ് എത്ര പേര് കാണുന്നുണ്ട്? ലൈവ് കാണുന്നവർക്കൊന്ന് ലൈക്ക് അടി, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ് സപ്പോർട്ട് തരിക. സപ്പോർട്ട് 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 തരിക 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 തരിക. കാണുന്നില്ല കാണുന്നില്ല കാണുന്നില്ല. വരുമോ? വരുമായിരിക്കും. വന്നാ വന്നടാ എടാ വരും. നമ്മളൊന്ന് വിചാരിച്ചതേ ഉള്ളു കേട്ടാ. അപ്പോഴത്തേക്ക് ചെക്കൻ വന്നിട്ടുണ്ടേ. ഞാൻ വരുമായിരിക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വന്ന് കേട്ടാ. വന്ന് വന്ന്. ഓ എവിടെ നീ എവിടെ നിൽക്കണ? വന്നോണ്ടിരിക്കണ. വേണ്ട പച്ചക്കാരൻ വന്നോണ്ടിരിക്കുവാണ്. നവാബ് വേണ്ട വന്നോണ്ടിരിക്കണ്ട മുത്തേ. നവാബ് എങ്ങോട്ടാ വച്ചിട്ട് പോയി പെട്ടെന്ന് നോക്കിയപ്പോൾ ഞാൻ കണ്ടില്ല. പിന്നെ ഞാനും അവനും കൂടെ ഇങ്ങോട്ട് ഫോട്ടോ എടുക്കാൻ വന്നപ്പോൾ നോക്കി പറഞ്ഞു തീർന്നില്ല. അപ്പോഴത്തേക്ക് കണ്ട ചെക്കൻ വന്നിട്ടുണ്ട്. എൻ്റെ വണ്ടി ഇനി പോയിട്ട് റിപ്പയർ ചെയ്യണോടാ? കാര്യം പറയാല്ലേ, റിപ്പയർ ചെയ്തേ പറ്റൂ, ഉള്ള പറയാം. എന്തായാലും നോക്കാടാ. ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്, അവൻ വരുമായിരിക്കും. വരുവാടാ, വരാതെ നിന്നിരിക്കില്ല. അപ്പോൾ എവിടെ അവനെ നോക്കിക്കോട്ടെ. എടാ വണ്ടിയൊക്കെ ഓക്കെ, വണ്ടിയൊക്കെ എടുത്തോണ്ട് വരണ്ടേ. അവനൊന്ന് വീക്ഷിക്കട്ട്, നിരീക്ഷിക്കട്ട്, വരണം ഇങ്ങോട്ട് വരണം നോക്കട്ടെ. ഞാൻ പറഞ്ഞില്ലടാ പോലീസ് സ്റ്റേഷൻ്റെ അടുത്താണോ കണ്ട അവൻ കൊണ്ട് നിർത്തിയ. അതാണ് ഞാൻ പണ്ട് സി പി എൻ ടൂവിൽ വന്ന എനിക്ക് ഓർമ്മയുണ്ട്. എടാ വ്യൂ മൂന്ന് പേര് ലൈവ് കാണുന്നുണ്ട്, നോക്കാം. വരുവാണ് വരുവാണ് വരുവാണ്. എത്ര എത്ര ബ്രോ ഒരു കാർ തരാം. എന്ത് പറയട്ടെ മുത്തേ ഞാൻ. എവിടെ അവ അങ്ങ് പോയാ അവൻ്റെ അടുത്തോട്ട് മുത്തേ, അവ അങ്ങ് പോയാ. എടാ ഗുഡ് ഗ്രാഫിക്സ് എടാ ലൊട്ട അനുവാദില്ല കുറേ ഉണ്ടോ. അതെന്താ അലമ്പ് പരിപാടി മുത്തേ, ഉള്ള പറയാല്ലേ. ഇവിടെ അങ്ങോട്ട് ഇറങ്ങട്ടെ മുത്തേ, അങ്ങോട്ട് ഇറങ്ങി അവന്മാരുടെ അടുത്തോട്ട് ചെല്ലാം. അതാണ് ഇവിടെ എന്തായാലും പോലീസ് സ്റ്റേഷനിൽ നിന്നിട്ട് ലൊട്ട എന്തിനാണ്? ഇവിടെ അങ്ങോട്ട് പോട്ട് റോട്ടിലോട്ടങ്ങ് ഇറങ്ങാം. ഇറങ്ങിയിട്ട് ഇവിടെ നിർത്തി തീ കൊടുത്തിട്ട് ഇവിടെ ഏകദേശം നല്ല ഇതല്ലേ. അവിടെ വണ്ടിയുടെ ഫ്രണ്ട് കണ്ടടാ ചെറുതായിട്ട് ചളുങ്ങിയിരിക്കണം, അത് ശരിയാക്കണം കേട്ടോ. അവന്മാരിപ്പോൾ എവിടെ? ഞാൻ ഇവിടെ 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 ഇവിടെ. എടാ ഞാൻ നവാബേ, ഞാൻ ഇവിടെ. അയ്യോ നവാബ് അങ്ങ് കയറിപ്പോയാ. മാപ്പിൽ നോക്ക് നവാബേ, ഞാൻ ഇവിടെ ഇപ്പോൾ ഉണ്ട്. ഞാൻ ജസ്റ്റ് ആ മറ്റേ വട്ടത്തിൻ്റെ ഇവിടെ ഞാൻ അവിടെ ജസ്റ്റ് ഒന്ന് മാറി പോലീസ് സ്റ്റേഷൻ്റെ അവിടെയൊക്കെ എനിക്ക് കയറി നിൽക്കേണ്ട, അവിടെ നിന്ന് മാറി ഇങ്ങോട്ട്. കണ്ട തൊട്ട് അവൻ കണ്ടെന്ന് തോന്നുന്നു. കണ്ട് കണ്ട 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 വേണ്ട വരണ്ടാ നവാബ്, വേണ്ട അവ ഇടിക്കല്ലേ നവാബ്, നവാബ് ഇടിക്കല്ലേ. വന്നടാ അവൻ വന്ന് വന്ന്.
നമ്പർ പ്ലേറ്റ് എന്തിട്ടാ കാണാം? നമ്പർ പ്ലേറ്റ് എന്തിനാ എഴുതിച്ചാ നോക്കട്ടെ. C P M Nawab. Okay okay, C P M Nawab. നീ ഡ്രൈവ്, നീ ഡ്രൈവ്. താനന നാനന നാനന നാനേ തനാന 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 നാനേ. ടോ വിട്ടോ. ആ വണ്ടിയും കൊണ്ട് പോലെ എന്ത് ഇറങ്ങി എന്തെങ്കിലും കാണിക്കണ നവാബ് എന്ത് കാണിക്കണ? നവാബേ നവാബേ വാടാ, വണ്ടി ഓടിയിട്ട് വണ്ടി ഓടിയിട്ട്. പൊട്ടണം കേട്ടോ, നന്നായിട്ട് പൊട്ടണുണ്ട് കണ്ടാ, നല്ല കിടിലമായിട്ട് പൊട്ടണുണ്ട്.